ബഹുമാനരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും കൃത്യമായി പാലിച്ച് തഖ്വയുള്ളവരായി ജീവിച്ചു മരിക്കണമെന്ന് ആദ്യം എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ ഒരിക്കലും മാറ്റി നിർത്താൻ കഴിയാത്ത വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ് അല്ലാഹു അക്ബർ. അല്ലാഹു അക്ബർ എന്ന് കേൾക്കുമ്പോൾ ഇസ്ലാമിന്റെ ശത്രുക്കൾക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്. ഇസ്ലാമിന്റെ പോരാട്ട ഭൂമികളിലെല്ലാം അല്ലാഹു അക്ബർ എന്ന വചനം അസ്വസ്ഥത സൃഷ്ടിച്ചിട്ടുണ്ട് ശത്രുക്കൾക്ക്. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏതു സമയത്തും അവന്റെ നാവിലൂടെയും അവന്റെ കൽബിലൂടെയും ആത്മാർത്ഥമായി വരേണ്ട വാചകമാണ് അല്ലാഹു അക്ബർ. പിശാചിന് ഏറെ അസ്വസ്ഥത ഉണ്ടാക്കുകയും അല്ലാഹു അക്ബർ എന്ന വചനം കേൾക്കുമ്പോഴേക്ക് പിശാച് ഓടി രക്ഷപ്പെടുകയും ചെയ്യും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കാര്യം. ഈ ഒരു തക്ബീർ ഇന്ന് ലോകത്തെ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു മുസ്ലിമിന്റെ ജീവിതത്തിൽ നിരന്തരം ബന്ധമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ദിക്റുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിക്റാണ് അല്ലാഹു അക്ബർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹുവിന്റെ ദൂതനായി നിയോഗിച്ച ഘട്ടം, സൂറത്തു അലക്കിലെ ആദ്യത്തെ 5 വചനങ്ങൾ അവതരിപ്പിച്ചതിന് ശേഷം ഭയന്നു വിറച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ വീട്ടിലേക്ക് ഓടിച്ചെന്ന് പുതപ്പിട്ട് മൂടിക്കിടക്കാണ്. പ്രവാചകന് പനി ബാധിച്ചു, പേടിച്ച്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആ ഭയത്തിൽ നിന്ന് മോചിപ്പിച്ചുകൊണ്ട് അവിടുത്തെ പ്രബോധന മൈതാനിയിലേക്ക് പറഞ്ഞയക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ച ആയത്തിൽ നമുക്ക് കാണാം, യാ അയ്യുഹൽ മുദ്ദസ്സിർ, ഏ പുതപ്പിട്ട് മൂടിക്കിടക്കുന്നവനെ, ഖും, എഴുന്നേൽക്കുക, ഫഅൻദിർ, എന്നിട്ട് സമൂഹത്തിന് പ്രബോധനം ചെയ്യുക, സമൂഹത്തിന് താക്കീത് കൊടുക്കുക. വറബ്ബക ഫകബ്ബിർ, നിന്റെ റബ്ബിന്റെ മഹത്വം വാഴ്ത്തിക്കൊണ്ട് അവന് നീ തക്ബീർ ചൊല്ലുക. അല്ലാഹു അക്ബർ എന്ന വചനം ഇസ്ലാമിന്റെ ആദ്യ കാലഘട്ടത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്ലാഹു നൽകിയ വചനമാണിത്. ഇസ്ലാമിന്റെ ഇബാദത്തുകൾ നിങ്ങൾ എടുത്തു നോക്കൂ. അനേകം ഇബാദത്തുകളുടെ ആരംഭവും ആ ഇബാദത്തുകളിൽ പ്രകടമായി നിൽക്കുന്ന അടയാളവുമാണ് തക്ബീർ. ഏതാണ് ഇസ്ലാമിലെ ഏറ്റവും മഹത്തരമായ കർമ്മം? നിസ്കാരമാണ്. നിസ്കാരം ആരംഭിക്കുന്നത് തന്നെ അല്ലാഹു അക്ബർ എന്ന ആ തക്ബീർ കൊണ്ടാണ്. നമസ്കാരത്തിലെ ഒരു പ്രവർത്തനത്തിൽ നിന്ന് മറ്റൊരു പ്രവർത്തനത്തിലേക്ക് നാം നീങ്ങുന്നത് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ടാണ്. നമസ്കാരത്തിലേക്ക് വിളിക്കുന്ന വിളി അഥവാ നമസ്കാരത്തിന്റെ സമയമായി എന്നറിയിക്കുന്ന ബാങ്ക് തുടങ്ങുന്നത് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന വചനങ്ങൾ ഉരുവിട്ടുകൊണ്ടാണ്. നിസ്കാരം തുടങ്ങുകയാണ് എന്ന അറിയിപ്പ് അഥവാ ഇഖാമത്ത് തുടങ്ങുന്നത് അല്ലാഹു അക്ബർ എന്ന വാക്കുകൊണ്ടാണ്. മുസ്ലിമീങ്ങൾക്ക് നിശ്ചയിക്കപ്പെട്ട് നൽകിയ വർഷത്തിൽ ആവർത്തിച്ചു വരുന്ന രണ്ട് പെരുന്നാളുകൾ, ഒരു മുസ്ലിമിന്റെ ഹൃദയത്തിൽ നിന്ന് ആ പെരുന്നാൾ തുടങ്ങുന്നത് തന്നെ അല്ലാഹു അക്ബർ എന്ന ആ വചനം ഉരുവിട്ടുകൊണ്ടാണ്, തക്ബീർ ചൊല്ലിക്കൊണ്ടാണ്. ഹജ്ജിന്റെ ഇബാദത്തുകൾ നോക്കൂ. ഹജ്ജിന്റെ ഇബാദത്തുകളിൽ, കർമ്മങ്ങളിൽ തക്ബീറുകൾ ധാരാളമായിട്ടുണ്ട്. ഇസ്ലാമിലെ അനേകം അനേകം ഇബാദത്തുകൾ തക്ബീറുമായി ബന്ധപ്പെട്ടതാണ്. എന്തിനു പറയണം, വിശുദ്ധ ഖുർആൻ, അള്ളാഹുവിന്റെ കലാമായ വിശുദ്ധ ഖുർആനിലെ വചനങ്ങൾ കഴിഞ്ഞാൽ അള്ളാഹുവിന് ഏറ്റവും പ്രിയങ്കരമായ, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വാക്കാണ് അള്ളാഹു അക്ബർ എന്ന വചനം. ഒരു മുസ്ലിമിന് പറയാൻ പറ്റുന്നതിൽ ഏറ്റവും ശ്രേഷ്ഠമായ വാക്കുകളിലൊന്ന്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, അഹബ്ബുൽ കലാമി ഇലല്ലാഹി അർബഉൻ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള വാക്കുകൾ നാലു വചനങ്ങളാണ്, നാലു കലിമത്തുകളാണ് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പദങ്ങൾ. അതിലൊന്ന് അള്ളാഹു അക്ബറാണ്.
സുബ്ഹാനല്ലാഹയാണ്, വൽഹംദുലില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഈ നാലു വചനങ്ങളാണ് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വചനം, അഥവാ വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ കഴിഞ്ഞാൽ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യദുറുക ബിഅയ്യിൻ ബദഅത്. ഈ പറഞ്ഞ നാലു വാചകങ്ങളിൽ ഏതുകൊണ്ടും നിനക്ക് തുടങ്ങാൻ പറ്റും. ലാ ഇലാഹ ഇല്ലല്ലാഹ്, സുബ്ഹാനല്ലാഹ്, അല്ലാഹു അക്ബർ, വൽഹംദുലില്ലാ. ഇനി നേരെ തിരിച്ച് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ. എങ്ങനെയും ഏത് വചനങ്ങൾ കൊണ്ടും തുടങ്ങാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരുന്നു. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവാണ് പ്രിയപ്പെട്ടവരെ ഏറ്റവും വലിയവൻ. ഞാൻ അവന്റെ അടിമയാണ്. ആ റബ്ബിനെ അനുസരിക്കേണ്ടവനാണ് ഞാൻ. അവന്റെ മുന്നിൽ വിനയത്തോടുകൂടി നിൽക്കേണ്ടവനാണ്, താഴ്മയുണ്ടാകേണ്ടവനാണ്, അഹങ്കരിക്കാൻ പാടില്ലാത്തവനാണ്. ഈ ഒരു ബോധ്യം അരക്കെട്ടുറപ്പിക്കേണ്ട വചനമാണ് പ്രിയപ്പെട്ടവരെ അല്ലാഹു അക്ബർ. അഹങ്കാരമുണ്ടാക്കുന്ന വാക്കല്ലത്, അത് വിനയമുണ്ടാക്കുന്ന വാക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അവിടുത്തെ സ്വഹാബിമാർ പറഞ്ഞത്, കുന്നാ നുസാഫിറു മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഇദാ സഇദ്നാ കബ്ബർനാ വഇദാ ഹബതനാ വസബ്ബഹ്നാ. ഞങ്ങൾ പ്രവാചകന്റെ കൂടെ യാത്ര പോകുമ്പോ വലിയ ഉയരങ്ങൾ താണ്ടിക്കടന്നാൽ, വലിയ മലകൾ കയറുമ്പോ, ചുരങ്ങൾ കയറുമ്പോ ഞങ്ങൾ അല്ലാഹു അക്ബർ എന്ന് പ്രവാചകൻ പറയുന്നത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പ്രിയപ്പെട്ടവരെ, വലിയ വലിയ പർവ്വതങ്ങൾ കയറിയാൽ, വലിയ ഉയരമുള്ള പ്രദേശങ്ങൾ താണ്ടിക്കടന്നാൽ അവന്റെ മനസ്സിൽ ചിലപ്പോ ഒരു അഹങ്കാരം വരും. ഈ പർവ്വതം എന്റെ കാൽ ചുവട്ടിലാണ്. മനസ്സിൽ അഹങ്കാരം വരാൻ സാധ്യതയുള്ള സമയമാണത്. ഞാനിതാ ഈ പർവ്വതത്തെ, ഈ വലിയ പാരാവാരം പോലെ ഉയർന്നു നിൽക്കുന്ന ഈ പർവ്വതത്തെ ഞാനിതാ കീഴൊതുക്കിയിരിക്കുന്നു. എന്റെ കാൽ ചുവട്ടിൽ ഈ പർവ്വതം വന്നിരിക്കുന്നു എന്ന അഹങ്കാരം ഉണ്ടാകുമ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, നീ ഉയരങ്ങൾ താണ്ടിക്കടന്നാൽ അല്ലാഹു അക്ബർ എന്ന് പറയണം. വൈദാ ഹബതുനാ വസബ്ബിഹ്നാ, ഇറക്കമിറങ്ങുമ്പോ, ചുരമിറങ്ങുമ്പോ വൈദാ ഹബതുനാ വസബ്ബിഹ്നാ, നീ സുബ്ഹാനല്ലാഹ് എന്ന് പറയണം. പ്രിയമുള്ളവരെ, ഒരു മുസ്ലിമിന്റെ ജീവിതത്തിൽ ഒരിക്കലും അവൻ മറക്കാത്തൊരു വാക്കാണ് അല്ലാഹു അക്ബർ. എത്ര തവണയാണ് അല്ലാഹു അക്ബർ എന്ന വാക്ക് ഒരാൾ ഒരു ദിവസം ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്? ബാങ്കിലും നിസ്കാരങ്ങളിലുമൊക്കെ എത്ര തവണയുണ്ട്? 4 റക്അത്തുള്ള നിസ്കാരത്തില് 22 തവണ ഒരാൾ തക്ബീർ ചൊല്ലുന്നുണ്ട്. 2 റക്അത്തുള്ള നിസ്കാരത്തിൽ 11 തവണ ചൊല്ലും തക്ബീർ. ഓരോ റക്അത്തിലും 5 തക്ബീറുകൾ വീതമുണ്ട്.
ഒരു മനുഷ്യന് നിത്യവും 5 നേരം നമസ്കരിക്കുന്നുണ്ട് എങ്കിൽ അവന്റെ ഫർളായ നിസ്കാരത്തിൽ മാത്രം ഒരു ദിവസം 94 തവണ അവൻ തക്ബീർ അല്ലാഹു അക്ബർ എന്ന് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്, ആവർത്തിച്ചാവർത്തിച്ച്. ഇതിനോടൊപ്പം നോക്കൂ നിങ്ങൾ, ഒരാളെ സുന്നത്ത് നിസ്കരിക്കുകയാണ്, അയാൾ ദുഹാ നമസ്കരിക്കുകയാണ്, വിത്ർ നമസ്കരിക്കുന്നുണ്ട്, രാത്രി നമസ്കാരത്തിൽ അയാൾ ഏർപ്പെടുന്നുണ്ട്. എങ്കിൽ എത്ര തവണയാണ് ഒരു മനുഷ്യൻ ഒരു ദിവസം ഈ തക്ബീർ ചൊല്ലണത്? നിസ്കാരത്തിന് ശേഷം മാത്രം 33 തവണ ഉണ്ട്. എല്ലാ നമസ്കാര ശേഷവും 33 തവണ ഒരാള് അല്ലാഹു അക്ബർ പറയാണ്. ഇത് മാത്രം എടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസം 300 ചില്ലാനോളം പ്രാവശ്യം, 300 ചില്ലാനോളം തവണ നമസ്കാര ശേഷമുള്ള 33 തവണ മാത്രമെണ്ണിയാൽ ഒരാൾ ഒരു ദിവസം തക്ബീർ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് സഹോദരങ്ങളെ അല്ലാഹു അക്ബർ എന്നതിന്റെ അർത്ഥം? ഇന്നലെ അസർ വരെ, അയ്യാമുത്തശ്രീക്കിന്റെ അസർ വരെ നമ്മൾ ആ തക്ബീറുകൾ ചൊല്ലിയവരാണ്. മുഫസ്സിറുകളെ അവരുടെ തഫ്സീറുകളിൽ ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞത് അബ്ലഉ കലിമത്തിൻ ഖാല ഹൽ അറബു അത്തഅളീമു വൽ ജിലാലി കലിമത്തു തക്ബീർ എന്നാണ്. അറബികൾ പറഞ്ഞ വാക്കുകളിൽ ആദരവിന്റെയും മഹത്വത്തിന്റെയും പ്രതാപത്തിന്റെയും അർത്ഥം ഉൾക്കൊള്ളുന്ന ഏറ്റവും വിശാലമായ വചനമാണ് അല്ലാഹു അക്ബർ എന്ന വചനം. അതിനേക്കാൾ ആശയ സമ്പുഷ്ടമായ പ്രതാപത്തിന്റെയും മഹത്വത്തിന്റെയും വിശേഷണമറിയിക്കുന്ന മറ്റൊരു വാക്ക് അറബികൾ ഉച്ചരിച്ചിട്ടില്ല എന്ന് ചില മുഫസ്സിറുകൾ അതിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. എന്താണ് അല്ലാഹു അക്ബർ എന്നതിന്റെ അർത്ഥം? അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ, എന്നെയും നിങ്ങളെയും സൃഷ്ടിച്ചവൻ, റബ്ബുൽ ആലമീനായിട്ടുള്ളവൻ, ആകാശങ്ങളെയും ഭൂമിയെയും അർശിനെയും കുർസിയിനെയും പടച്ചവൻ, അവനാണ് അല്ലാഹു അക്ബർ. അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ. അവനോളം വലിപ്പമുള്ള, അവന്റെ വലിപ്പത്തോട് സമാനതകളുള്ള, അവന്റെ വലിപ്പത്തോട് കിടപിടിക്കാവുന്ന, അതിനോട് തുല്യതപ്പെടുത്താവുന്ന, അതിനോട് സാമ്യതപ്പെടുത്താവുന്ന ഒരു വസ്തുവും ഒന്നും ഈ ലോകത്തില്ല. അവനാണ് ഏറ്റവും വലിയവൻ. നമ്മുടെ തലക്ക് മുകളിൽ പാരാവാരം പോലെ പടർന്നു പന്തലിക്കുന്ന ഏഴ് ആകാശങ്ങള്, അതിന് മുകളിലുള്ള നക്ഷത്രങ്ങള്, അതിന്റെ മുകളിലുള്ള സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, ഇതൊന്നും അള്ളാഹുവിന്റെ വലുപ്പത്തോട്, അള്ളാഹുവിന്റെ വലുപ്പത്തിന് മുമ്പിൽ പ്രിയപ്പെട്ടവരെ ഒന്നുമല്ല. അവനാണ് അള്ളാഹു അക്ബർ. അള്ളാഹു അക്ബർ മിൻ കുല്ലി ശൈഇൻ എന്നാണ്. എല്ലാ കാര്യങ്ങൾക്കും മീതയാണ് അള്ളാഹു. വിശുദ്ധ ഖുർആനില് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ വലുപ്പത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു തആല പറഞ്ഞത് വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി. യഹൂദന്മാരെ കുറിച്ച്, ജൂതന്മാരെ കുറിച്ച് അല്ലാഹു തആല പറയുന്നത്, അവർ അള്ളാഹുവിനെ കണക്കാക്കേണ്ട രൂപത്തിൽ അവർ കണക്കാക്കിയില്ല. അള്ളാഹുവിനെ ആദരിക്കേണ്ട പ്രകാരം അവർ അള്ളാഹുവിനെ ആദരിച്ചിട്ടില്ല. വല്ലർദു ജമീഅൻ ഖബലത്തുഹു യൗമൽ ഖിയാമ, ഭൂമി മുഴുവൻ ഖിയാമത്തു നാളിൽ അവന്റെ പിടിയിൽ ഒതുങ്ങിയിരിക്കുന്നതാണ്. അള്ളാഹുവിന്റെ ഒരു കയ്യിലായിരിക്കും 7 ഭൂമികൾ ഉണ്ടാകുക. എത്ര ഭൂമിയുണ്ട്? 7 ഭൂമികളുണ്ട്. വിശുദ്ധ ഖുർആനിൽ ആയത്തുണ്ട് അതിന്, മിസ്ലഹുന്ന. ആകാശത്തെ, 7 ആകാശത്തെ കുറിച്ച് പറഞ്ഞപ്പോ ഖുർആൻ പറഞ്ഞത് വൽ അർളു മിസ്ലഹുന്ന, അതുപോലെ തന്നെ എന്തുണ്ട്? ഭൂമിയുണ്ട്, 7 ഭൂമികൾ. ആ 7 ഭൂമികൾ അള്ളാഹുവിന്റെ കയ്യിൽ അള്ളാഹു പിടിക്കുന്നതാണ്. വസ്സമാവാതു മത്വിയാതുൻ ബിയമീനിഹി, ആകാശങ്ങളാകട്ടെ അവന്റെ വലങ്കൈയിൽ അള്ളാഹു തആല ചുരുട്ടി പിടിക്കും 7 ആകാശങ്ങളെ. അതാണ് പ്രിയപ്പെട്ടവരെ അല്ലാഹു അക്ബർ. ആ വചനം ഒരു മുസ്ലിമിന്റെ ഹൃദയത്തിൽ ഇറങ്ങിച്ചെന്ന് ആ ഹൃദയത്തിൽ നിന്ന് നാവിലൂടെ പുറത്തു വരേണ്ട വാക്കാണ് അല്ലാഹു അക്ബർ എന്ന വചനം. ഇത് തൗഹീദിന്റെ മുദ്രാവാക്യമാണ് പ്രിയപ്പെട്ടവരെ. ഇത് ജിഹാദിന്റെ മുദ്രാവാക്യമാണ് അല്ലാഹു അക്ബർ. ഏതു ജിഹാദ്? ആയുധമെടുത്തുള്ള ജിഹാദല്ല, ആശയം കൊണ്ടുള്ള ജിഹാദിന്റെ മുദ്രാവാക്യമാണ് അല്ലാഹു അക്ബർ. ഇസ്ലാമിന്റെ വിമർശകന്മാർക്ക്, ഇസ്ലാമിന്റെ ശത്രുക്കൾക്കെന്നും തലവേദനയുണ്ടാക്കിയത് പ്രിയപ്പെട്ടവരെ ആയുധം കൊണ്ടുള്ള ജിഹാദ് കൊണ്ടല്ല. അവർക്ക് ഏറ്റവും പ്രയാസമുണ്ടാക്കിയത്, അവർക്ക് ഏറ്റവും തലവേദനയുണ്ടാക്കിയത് ആശയം കൊണ്ടുള്ള ജിഹാദ് കൊണ്ടാണ്. ആശയം കൊണ്ട് നേരിടാൻ സാധ്യമാകാതെ വരുമ്പോഴാണ് അവർ ആയുധമാക്കി പ്രവാചക നിന്ന അവർ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് അവന്റെ കൈവട്ടലല്ല ജിഹാദ്, രഹസ്യമായി ചെന്നവനെ വളഞ്ഞിട്ട് ആക്രമിക്കലല്ല ജിഹാദ്. മറിച്ച് ലോകത്തെ ഇസ്ലാം വിമർശിക്കപ്പെടുമ്പോ, പ്രവാചകന്റെ വ്യക്തിത്വത്തെ ലോകത്ത് പിച്ചു ചീന്തപ്പെടുമ്പോ, ലോകത്ത് പൊട്ടുന്ന ബോംബിന്റെ കാരണക്കാരൻ ഇസ്ലാമാകുമ്പോ, പ്രവാചകനാകുമ്പോ, പ്രിയപ്പെട്ടവരെ, ആ പ്രവാചകന്റെ ജീവിതത്തെ പഠിക്കാനും പഠിപ്പിക്കാനും തയ്യാറാവുക എന്നതാണ് ഏറ്റവും വലിയ ജിഹാദ്. ജിഹാദ് എന്ന് കേൾക്കുമ്പോ ഒരുപക്ഷെ നമുക്ക് പോലും ഓർമ്മ വരും തരും, നമുക്ക് പോലും ഓർമ്മ വരിക അല്ലെ ഉസാമ ബിൻ ലാദനെയും സദ്ദാം ഹുസൈനെയും അതേപോലെ കുതിരപ്പുറത്ത് പാറിപ്പറക്കുന്ന ചില ശത്രുക്കളായ നേതാക്കന്മാരെയും അതേപോലെ തന്നെ നീണ്ട താടി വെച്ച ഐസിസ് പോരാളികളെയുമാണ് ഒരുപക്ഷെ ജിഹാദ് എന്ന് കേൾക്കുമ്പോ എന്റെയും നിങ്ങളുടെയും മനസ്സിലേക്ക് പോലും പ്രിയപ്പെട്ടവരെ കടന്നു വരിക. കാരണം മീഡിയ അത്രത്തോളം ഒരു മനുഷ്യന്റെ മസ്തിഷ്കത്തെ സ്വാധീനിച്ചു എന്നുള്ളതാണ്.
എന്തുകൊണ്ട് ജിഹാദ് എന്ന് കേൾക്കുമ്പോ പ്രിയപ്പെട്ടവരെ, പാതി പതിഞ്ഞു കത്തുന്ന സീറോ ബൾബിന്റെ വെളിച്ചത്തില് രാത്രി 2 മണിക്ക് രോഗിയായ തന്റെ മാതാവിന്റെ ചാരത്തിരുന്ന് നെറ്റിയിൽ വെള്ളം തൊട്ട് തടവിക്കൊടുക്കുന്ന ഒരു മകനെ ഒരുപക്ഷെ നമുക്ക് ജിഹാദ് എന്ന് പറയുമ്പോ നമുക്ക് ഓർമ്മ വരൂല. ജിഹാദ് എന്ന് പറയുമ്പോ സ്വന്തം ഭാര്യ പ്രിയപ്പെട്ടവരെ തളർന്നു കിടക്കുമ്പോ ആ ഭാര്യയ്ക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുന്ന, ആ ഭാര്യയെ പരിചരിക്കുന്ന ഭർത്താവിന്റെ പേരാണ് പ്രിയപ്പെട്ടവരെ ജിഹാദ്. ഉമ്മക്ക് ക്യാൻസർ ആണെന്നറിഞ്ഞപ്പോ IT കമ്പനിയിലെ 3 ലക്ഷത്തിന്റെ ജോലിക്ക് റിസൈൻ ലെറ്റർ കൊടുത്ത് എന്റെ ഉമ്മാക്ക് വെറും 6 മാസത്തെ അവധിയാണ് മെഡിക്കലി പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് എന്റെ ഉമ്മയുടെ കട്ടിലിന്റെ അരികിൽ അന്ത്യയാത്രക്കുള്ള ഒരുക്കങ്ങൾ കൊടുത്ത മകനെ പ്രിയപ്പെട്ടവരെ നമുക്ക് ജിഹാദി എന്ന് നമ്മൾ വിളിക്കൂല. ഞാൻ വെറുതെ പറഞ്ഞ വാക്കല്ല, അല്ലെ? പ്രസംഗത്തിന്റെ ഒരു ഭംഗിക്ക് വേണ്ടി പറഞ്ഞ വാക്കല്ല. നമ്മുടെ ഒരു പ്രവർത്തകന്റെ ഉമ്മ, അദ്ദേഹം IT കമ്പനിയിൽ 3 ലക്ഷത്തിന് ജോലി ചെയ്യുന്നു. ഉമ്മാക്ക് ക്യാൻസർ ആണെന്ന് അറിഞ്ഞു. ഡോക്ടർ പറഞ്ഞു ചുരുങ്ങിയത് ഒരു 6 മാസത്തോളം മെഡിക്കലി ഉമ്മാക്ക് ഡോക്ടർ പറയുന്നു. ഇതറിഞ്ഞപ്പോ 3 ലക്ഷത്തിന്റെ ജോലി റിസൈൻ ചെയ്തിട്ട് തന്റെ ഉമ്മയെ പരിചരിച്ചൊരു മകനുണ്ട് സഹോദരങ്ങളെ, ഈ നമ്മുടെ കൊച്ചു കേരളത്തിൽ. അതാണ് പ്രിയപ്പെട്ടവരെ ജിഹാദ് എന്ന് പറഞ്ഞാല്. ഇവിടെ മീഡിയകളുടെ സ്വാധീനം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ജിഹാദ് എന്ന് പറഞ്ഞുകാണ്ട് മീഡിയകൾ പലപ്പോഴും ഇന്ന് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹു അക്ബർ എന്ന ഈ വചനത്തെ ആളുകളെ ജിഹാദിന്റെ, അത് ഭീകരവാദത്തിന്റെയും തീവ്രവാദത്തിന്റെയും മുദ്രാവാക്യമായി ഇന്നാള് സമൂഹം, മീഡിയകൾ ഇന്ന് സമൂഹത്തിന്റെ മുന്നിൽ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ജിഹാദ് എന്ന് കേൾക്കുമ്പോ നമുക്ക് ഓർമ്മ വരേണ്ടത് പ്രിയപ്പെട്ടവരെ, പള്ളിയിൽ മൂത്രമൊഴിച്ച കാട്ടറബിയോട് കാരുണ്യം കാണിച്ച പ്രവാചകന്റെ ജീവിതത്തെയാണ് ജിഹാദ് എന്ന് കേൾക്കുമ്പോ ഒരു മുസ്ലിമിന്റെ മനസ്സിലേക്ക് ഓടിയെത്തേണ്ട ചിന്ത. തന്നെ ആക്രമിച്ച തോയിഫുകാർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന വഹി കൊടുത്തു. ആ തോയിഫുകാരുടെ മേലെ ഈ കാണുന്ന പർവ്വതം ഞാൻ അവർക്ക് മീതെ മറിച്ചിടട്ടെ എന്ന് അള്ളാഹുവിന്റെ ചോദ്യം വന്നപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, വേണ്ട, ഇന്നഹും ലാ യഅലമൂൻ, അവർ അറിവില്ലാത്തവരാണ്, അവർ അറിവില്ലാത്ത സമൂഹമാണെന്ന് പറഞ്ഞ് തോയിഫുകാർക്ക് മാപ്പ് നൽകിയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജിഹാദാണ് പ്രിയപ്പെട്ടവരെ ഒരു മുസ്ലിമിന്റെ മനസ്സിലേക്ക് കടന്നു വരേണ്ടത്. ഇസ്ലാമിന്റെ വിമർശകന്മാരെന്നും ആയുധമാക്കുന്ന ഒരു കാര്യമാണ് 9-ാമത്തെ വയസ്സിൽ കല്യാണം കഴിച്ച ആയിഷ റളിയല്ലാഹു തആല അൻഹയുമായി ബന്ധപ്പെട്ട വിഷയം.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇന്നും ഇസ്ലാമിന്റെ വിമർശകന്മാർ ആയുധമാക്കുന്ന ഒരു കാര്യമാണ് 9-ാമത്തെ വയസ്സിൽ പ്രവാചകൻ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞ വിഷയം. എന്നാൽ ആ ആയിഷ റളിയല്ലാഹു തആല അൻഹയുമായി ഓട്ടമത്സരം നടത്തിയ പ്രവാചകനെ പ്രിയപ്പെട്ടവരെ നമുക്കാർക്കും ഓർമ്മ വരുന്നില്ല. അതാണ് ജിഹാദ്. മിമ്പറിൽ ഖുതുബ നിർവഹിച്ചു കൊണ്ടിരിക്കെ തന്റെ പേരക്കുട്ടികളായ ഹസൈൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ, ചെറിയ കുട്ടികളാണ്, അവര് മുട്ടുകുത്തി വരുന്നത് കണ്ട് ആ മിമ്പറിൽ നിന്ന് ഇറങ്ങിച്ചെന്ന ആ കുട്ടികളെ എടുത്ത് തിരിച്ച് മിമ്പറിൽ കയറിയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് പ്രിയപ്പെട്ടവർ യഥാർത്ഥ ജിഹാദി. നമസ്കരിക്കുമ്പോ പോലും സുജൂദിൽ പേരമക്കള്, പേരക്കുട്ടികൾ ഹസൈൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ, ആ രണ്ട് ചെറിയ കുട്ടികളെ പ്രവാചകന്റെ കഴുത്തിൽ കയറിയിട്ട് കളിക്കാൻ, ഒട്ടകം കളിക്കാൻ. അത് കളിച്ചപ്പോ ആ നിസ്കാരത്തിലെ സുജൂദിൽ കളിക്കാൻ വേണ്ടി നിന്നുകൊടുത്ത പ്രവാചകൻ, ആ പ്രവാചകനാണ് പ്രിയമുള്ളവരെ യഥാർത്ഥ ജിഹാദി. യമാമയുടെ അധിപൻ സുമാമ ബന്ദിയാക്കപ്പെട്ടപ്പോ നല്ല ഭക്ഷണം നൽകാൻ കൽപ്പിച്ച പ്രവാചകന്റെ ജിഹാദ്, ഈ ജിഹാദാണ് പ്രിയപ്പെട്ടവരെ സമൂഹത്തെ ഞാനും നിങ്ങളും പഠിപ്പിക്കേണ്ടത്. ഈ ജിഹാദിന്റെ മുദ്രാവാക്യമാണ് അല്ലാഹു അക്ബർ എന്ന ആ മുദ്രാവാക്യം. അഥവാ കറുകറുത്ത കാപ്പിരിയായ ബിലാലിന്റെ മാറത്ത് കല്ലുവെച്ച് അങ്ങാടി കുട്ടികൾ ഉപദ്രവിച്ചപ്പോ ചുട്ടുവയിട്ട മണലാരണ്യത്തിലൂടെ അദ്ദേഹത്തെ വലിച്ചു കൊണ്ടുപോയപ്പോ അദ്ദേഹം ഉറക്കെ വിളിച്ചു പറഞ്ഞ മുദ്രാവാക്യമാണ് അല്ലാഹു അക്ബർ എന്നും അല്ലാഹു അഹദ് എന്ന മുദ്രാവാക്യവും. ഇബ്രാഹിം നബി അലൈഹിസ്സലാമയെ അഗ്നികുണ്ഡാരത്തിലേക്ക് വലിച്ചെറിഞ്ഞപ്പോ അദ്ദേഹത്തിന്റെ മനസ്സിനെ കരുത്തേകിയ വാചകമാണ് അല്ലാഹു അക്ബർ. ഫറോവയുടെ കൊട്ടാരത്തിലേക്ക് തല ഉയർത്തി കടന്നു ചെല്ലാൻ മൂസാ നബി അലൈഹിസ്സലാമിന്റെ മനസ്സിന് കരുത്തു പകർന്ന മുദ്രാവാക്യമാണ് പ്രിയപ്പെട്ടവരെ അല്ലാഹു അക്ബർ. ചരിത്രത്തിൽ തുല്യതയില്ലാത്ത വിപ്ലവങ്ങൾക്ക് കരുത്തു പകർന്ന അല്ലാഹു അക്ബർ എന്ന മുദ്രാവാക്യവും നമ്മളും തമ്മിലുള്ള ബന്ധമെന്താണ് എന്നാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ആലോചിക്കേണ്ടത്. ജീവിതത്തിലെല്ലാ മേഖലകളിലും നമുക്ക് അല്ലാഹുവാണോ പ്രിയപ്പെട്ടവരെ വലിയവനായിട്ടുള്ളവൻ ആണെന്ന് മനസ്സ് പറയുന്നുണ്ടോ? ഉദാഹരണത്തിന് നമ്മുടെ വിവാഹരംഗം എടുത്തു പരിശോധിച്ചു നോക്കി. ഒരു മുസ്ലിമിന്റെ വിവാഹരംഗം എടുത്തു പരിശോധിച്ചു നോക്കി. സ്ത്രീധനം വാങ്ങി കല്യാണം കഴിച്ചവരുണ്ടാവും. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവായിരുന്നു നമുക്ക് ഏറ്റവും വലിയവൻ. വിവാഹത്തിലെ ആർഭാടങ്ങളും തോന്നിവാസങ്ങളും കാട്ടിക്കൂട്ടുമ്പോ പ്രിയപ്പെട്ടവരെ നമുക്ക് അള്ളാഹു വലിയവനായിരുന്നു. പലിശക്ക് പണം വാങ്ങി വീട് വെച്ചവർ, വാഹനം വാങ്ങിയവർ, പ്രിയമുള്ളവരെ, അള്ളാഹുവായിരുന്നു നമുക്ക് വലിയവൻ.
വാതിലടച്ച് ആരും കാണില്ലെന്ന് ഉറപ്പുവരുത്തി അശ്ലീലതകൾ, തോന്നിവാസങ്ങൾ ചാനലുകളിലൂടെ ആസ്വദിക്കുന്നവരെ, മൊബൈലിലൂടെ ആസ്വദിക്കുന്നവരെ, നിങ്ങൾക്ക് അല്ലാഹുവാണോ ഏറ്റവും വലിയവൻ? അവിഹിതമായ മാർഗത്തിലൂടെയും ലോട്ടറികളിലൂടെയും പണം സമ്പാദിച്ച് തന്റെ കുടുംബത്തിന് തിന്നാൻ കൊടുക്കുന്നവർക്ക് അള്ളാഹുവാണോ ഏറ്റവും വലിയവൻ? മാതാപിതാക്കളെ പരിഗണിക്കാതെ, ആ മാതാപിതാക്കൾക്ക് ചെലവിന് കൊടുക്കാതെ, മാതാപിതാക്കളെ തിരിഞ്ഞു നോക്കാത്ത മക്കൾ, പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് അള്ളാഹുവാണോ വലിയവൻ? അതുകൊണ്ട് കേവലം നാവ് കൊണ്ട് ഉരുവിടാനുള്ള, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ ജാഥയിൽ ഉരുവിടാനുള്ള വചനമല്ല പ്രിയപ്പെട്ടവരെ അല്ലാഹു അക്ബർ എന്ന മുദ്രാവാക്യം. അവന്റെ കൽപ്പനകൾ ഒരിക്കലും ഞാൻ തെറ്റിക്കൂല, അവനാണ് ഏറ്റവും വലിയവൻ, അള്ളാഹുവാണ് അക്ബർ എന്ന് മനസ്സുകൊണ്ട് തുറന്നു പറയാൻ, അതേ ഹൃദയത്തിൽ നിന്ന് നാവിലൂടെ പുറത്തു വരാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കണം. ഇന്നലകളിൽ ജീവിച്ചവർക്ക് ജീവിതത്തിൽ അള്ളാഹുവായിരുന്നു ഏറ്റവും വലിയവൻ. ബിലാലിനും അമ്മാറിനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും തുടങ്ങിയ സ്വഹാബാക്കൾക്കൊക്കെ അവരുടെ ജീവിതത്തിൽ വന്ന എല്ലാ പ്രതിസന്ധികളിലും അവർക്ക് അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ. തന്റെ സമ്പത്ത് മുഴുവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ കൊണ്ടുപോയി വെക്കാൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് കരുത്തു നൽകിയ വാചകമാണ് അല്ലാഹു അക്ബർ എന്ന മുദ്രാവാക്യം. ഏതോ ഒരു പെണ്ണിന്റെ, ഒരു പരിചയമില്ലാത്തൊരു പെണ്ണിന്റെ പേറ്റ് നോവെടുക്കാണ്. ആര്? അന്ന് അവിടെ ഭരിക്കുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖലീഫയാണ് അദ്ദേഹം. സ്വന്തം ഭാര്യയെ കൂട്ടിക്കൊണ്ടുപോയി, ഭാര്യയുടെ കൈ പിടിച്ചു കൊണ്ടുപോയി ആ പ്രസവിക്കാനായ പെണ്ണിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത ഉമർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇത് ചെയ്യാൻ കാരണം അള്ളാഹുവാണ് ഏറ്റവും വലിയവനെന്ന ആ ഒരു തക്ബീർ, ആ ഒരു ചിന്ത അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളത് കൊണ്ടാണ്. റൂമാ കിണർ വാങ്ങി, റൂമാ കിണർ വാങ്ങി വിശ്വാസികൾക്ക് ദാനം ചെയ്യാൻ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിനെ പ്രേരിപ്പിച്ച ഘടകം അല്ലാഹു അക്ബർ, അല്ലാഹുവാണ് ഏറ്റവും വലിയവൻ. പ്രിയപ്പെട്ടവരെ, ഒരായിരം തവണ അല്ലാഹു അക്ബർ എന്ന് ഉറക്കയും പതുക്കയും പറഞ്ഞവരാണ് നമ്മളെങ്കിൽ, ഇക്കഴിഞ്ഞ ഇന്നലെ അസർ വരെ ഞാനും നിങ്ങളും ആ തക്ബീർ ചൊല്ലിയവരാണ്. ഇന്ന് സുബഹി നമസ്കാരത്തിൽ നമ്മൾ ചൊല്ലിയവരാണ്. ഇന്ന് ബാങ്ക് കേട്ട സമയത്ത് നമ്മൾ ആ തക്ബീർ കേട്ടവരാണ് നമ്മൾ. ഇനിയും നമ്മൾ തക്ബീർ മുഴക്കാൻ പോവുക നമസ്കാരത്തിൽ. അതല്ലാതെ ഇനിയും പെരുന്നാളുകൾ വരുമ്പോ ആവർത്തിച്ചാവർത്തിച്ച് നമ്മൾ ഈ തക്ബീർ മുഴക്കും. പറയുന്ന വാചകങ്ങൾ പ്രിയപ്പെട്ടവരെ മനസ്സിൽ തട്ടിയിട്ടാണോ ആത്മാർത്ഥമായിട്ടാണോ ഞാനിത് ചൊല്ലുന്നത് എന്ന് ഒരു ആത്മപരിശോധന ഞാനും നിങ്ങളും നടത്തേണ്ടതുണ്ട്.
അതുകൊണ്ട് അല്ലാഹു അക്ബർ എന്നത് ഇസ്ലാമിന്റെ തലവാചകമാണ്. അതിനൊരു അർത്ഥമുണ്ട്, അതിന് ചില ഉദ്ദേശങ്ങളുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ പ്രിയപ്പെട്ടവരെ ഉണ്ടാവണം. നമുക്ക് അല്ലാഹുവാകണം ഏറ്റവും വലിയവൻ, അവന്റെ ദീനാകണം പ്രിയപ്പെട്ടവരെ നമുക്ക് ഏറ്റവും വലുത്. എത്ര വലിയ പ്രയാസങ്ങൾ ജീവിതത്തിൽ വന്നാലും, എത്ര വലിയ പ്രതിസന്ധികൾ ജീവിതത്തിൽ നേരിടേണ്ടി വന്നാലും, കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിയാലും, തന്റെ കച്ചവടം തകർന്ന് തരിപ്പണമായാലും അവന്റെ മനസ്സിലേക്ക് വരേണ്ട വാചകമാണ് അല്ലാഹു അക്ബർ, അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ. ഈയൊരു തലവാചകം നമ്മുടെ മനസ്സിൽ സഹോദരങ്ങളെ നമ്മൾ ഉറപ്പിച്ചു വെക്കേണ്ട വാചകമാണ്. അപ്പയാണ് അല്ലാഹു അക്ബർ എന്ന വാചകവും നമ്മളും തമ്മിൽ ബന്ധമുണ്ടാകുക. അപ്പോഴാണ് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് അത് നാവിലൂടെ പുറത്തു വരിക. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മഹത്വം തിരിച്ചറിയുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.